Hello friends, BAS BLOSSOMS plus one English class റൂമിലേക്ക് ഏവർക്കും സ്വാഗതം. I will fly എന്ന ചാപ്റ്ററിൻ്റെ textual questions, think and respond ഭാഗത്തുള്ള question ആൻസേഴ്സൊക്കെ നമ്മൾ കഴിഞ്ഞൊരു ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തു. അതുപോലെ നമ്മുടെ ടെക്സ്റ്റിൻ്റെ analysis വളരെ വിശദമായി നമ്മൾ മുമ്പൊരു ക്ലാസ്സിൽ ചെയ്തിരുന്നു. ഇനി നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത് ഒരു speech ആണ് ഇതിൽ ACTIVITY 2 ആയിട്ട് തന്നിരിക്കുന്നത്. നമുക്ക് അതിൻ്റെ ഒരു മോഡൽ ആൻസർ, അതുപോലെ speech തയ്യാറാക്കുമ്പോൾ ബേസിക്കായിട്ട് മനസ്സിലാക്കേണ്ട കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ക്ലാസ്സിൽ നിന്ന് ചർച്ച ചെയ്യാം. അതോടൊപ്പം speech എങ്ങനെ തയ്യാറാക്കാം, ഏതെല്ലാം തരത്തിലുള്ള സ്പീച്ചുകൾ നമുക്ക് പരീക്ഷയ്ക്ക് ചോദിക്കാറുണ്ട്, ഏതെല്ലാം തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് നമ്മൾ പ്രതീക്ഷിക്കണം എന്നുള്ളത് വളരെ വിശദമായിട്ട് നമ്മൾ ഇമ്പ്രൂവ്മെൻറ്റ് പരീക്ഷകൾക്ക്, ഫസ്റ്റ് ഇയറിൻ്റെ ഇമ്പ്രൂവ്മെൻറ്റ് പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടി നമ്മൾ നേരത്തെ തയ്യാറാക്കി ഈ channel അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആവർത്തനം ഒഴിവാക്കുന്നതിന് വേണ്ടി നമ്മൾ ഈ ക്വസ്റ്റ്യനും അതിൻ്റെ ആൻസറും അതിൻ്റെ ഒരു ബേസിക്കായിട്ട് അത്യാവശ്യം അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളുമാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. നമ്മൾ നേരത്തെ ചെയ്ത ഇമ്പ്രൂവ്മെൻറ്റ് ക്ലാസ് വിദ്യാർത്ഥികൾക്ക് വേണ്ടി ചെയ്ത വീഡിയോകളിൽ 2-3 വീഡിയോകളായിട്ടാണ് speech നമ്മൾ ചെയ്തിട്ടുള്ളത്. അതിൽ എങ്ങനെ തുടങ്ങണം, അതെങ്ങനെ അവസാനിപ്പിക്കണം, അതിൻ്റെ ബോഡി പാർട്ട് കണ്ടൻറ്റ് എങ്ങനെ അറേഞ്ച് ചെയ്യണം, അതിന് നമുക്ക് സ്ഥിരമായി ഉപയോഗിക്കാവുന്ന സെൻറ്റൻസുകൾ, ഇപ്പോൾ ENGLISH ലാംഗ്വേജ് സ്വന്തമായി എക്സ്പ്രസ് ചെയ്യാൻ കൂടുതൽ കഴിവ് ഇല്ലാത്ത കുട്ടികളാണെങ്കിൽ അവർക്ക് ഉപകരിക്കുന്ന രീതിയിൽ ഒത്തിരി സെൻറ്റൻസുകൾ, കോമൺ എക്സ്പ്രഷൻസ് എങ്ങനെയൊക്കെ അത് സ്പീച്ചിൽ എവിടെയൊക്കെ ഫിറ്റ് ചെയ്യാം എന്നുള്ള സംഭവങ്ങളൊക്കെ നമ്മൾ ആ ക്ലാസ്സുകളിൽ വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ കണ്ട ശേഷം ഉടനെ ആ വീഡിയോ കൂടി കണ്ട് നിങ്ങൾക്ക് സ്പീച്ചിനെ കുറിച്ച് കൃത്യമായ ധാരണ ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ അതിൻ്റെ ആ സ്പീച്ചുകളുടെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ ക്വസ്റ്റ്യൻ്റെ ആൻസറിലേക്ക് പോവാം. Imagine that you get the opportunity to address class 10 students before their public examination. Public examination തയ്യാറെടുക്കുന്ന 10ാം ക്ലാസ്സിലെ കുട്ടികളെ അഭിസംബോധന ചെയ്യാൻ നിങ്ങൾക്കൊരു അവസരം കിട്ടിയെന്ന് വിചാരിക്കുക. On the basis of Doctor Kalam's message, prepare a speech to motivate and prepare them for the examination. എക്സാമിനേഷന് അവരെ തയ്യാറെടുപ്പിക്കാനും അവർക്ക് മോട്ടിവേഷൻ നൽകുന്നതിനും വേണ്ടിയിട്ടുള്ളൊരു speech നിങ്ങൾ തയ്യാറാക്കണം. ആ speech തയ്യാറാക്കുമ്പോൾ ഡോക്ടർ കലാമിൻ്റെ മെസ്സേജ് അതിലേക്ക് ഇൻകോർപ്പറേറ്റ് ചെയ്തിട്ട് വേണം നിങ്ങളുടെ ആൻസർ എഴുതാൻ. അപ്പോൾ ഒരു സ്പീച്ചിനെ നമുക്ക് പ്രധാനമായിട്ടും എന്ത് പറയാം, ഇങ്ങനെയൊക്കെ വേണമെങ്കിൽ ഡിവൈഡ് ചെയ്യാം. സല്യൂട്ടേഷൻ എന്ന് പറഞ്ഞാൽ ഡിയർ ഫ്രണ്ട്സ് എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ തുടങ്ങാറില്ലേ, അല്ലെങ്കിൽ respected teachers and my dear friends, good morning to one and all എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആ ഒരു സ്റ്റാർട്ടർ, അതിനാണ് സല്യൂട്ടേഷൻ എന്നുള്ളതുകൊണ്ട് ഇവിടെ ഉദ്ദേശിച്ചത്. പിന്നെ ഇൻട്രൊഡക്ഷൻ, നമുക്ക് തന്നിരിക്കുന്ന ടോപ്പിക് എന്താണ്, അതിനെക്കുറിച്ച് നമ്മൾ എന്താണ് പറയാൻ പോകുന്നത് എന്നുള്ളതാണ് ഇൻട്രൊഡക്ഷൻ എന്ന് പറയുന്നത്. പിന്നത്തെ ഒരു ഒന്നോ രണ്ടോ സെൻറ്റൻസുകൾ. പിന്നെ കണ്ടന്റ് ഓർ പ്രസൻറ്റേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് തന്നിരിക്കുന്ന ടോപ്പിക്കിനെ നിങ്ങൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് അനലൈസ് ചെയ്ത് പ്രസൻറ്റ് ചെയ്യുന്നു. പിന്നെ അതിനെ കൺക്ലൂഡ് ചെയ്യുന്നു, അതിൻ്റെ ഒരു അവസാന ഭാഗം. പിന്നെ ഇതൊക്കെ ഞാൻ പറഞ്ഞില്ലേ, കഴിഞ്ഞ ദിവസങ്ങളിൽ ഇമ്പ്രൂവ്മെൻറ്റ് ക്ലാസ്സിൽ അപ്ലോഡ് ചെയ്ത വീഡിയോസിൽ ഇതെല്ലാം വളരെ വിശദമായി പറയുന്നുണ്ട്. ഇതിൽ എന്തൊക്കെ ഭാഗങ്ങൾ ചേർക്കാം, എങ്ങനെയൊക്കെ എഴുതാം എന്നുള്ളതിന് പറ്റുന്ന കോമൺ സെൻറ്റൻസുകൾ എന്തൊക്കെയാണെന്നുള്ളതൊക്കെ ഇത് ഘട്ടം ഘട്ടമായിട്ട് തന്നെ വളരെ വിശദമായിട്ട് പറയുന്നുണ്ട്. അത് പറഞ്ഞ കാര്യം വീണ്ടും ആവർത്തിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ അതിൽ ഉപയോഗിക്കാവുന്ന സം യൂസ്ഫുൾ എക്സ്പ്രഷൻസ് എന്തൊക്കെയാണ് എന്നുള്ളതൊക്കെ ആ വീഡിയോസിലുണ്ട്. താഴത്തെ ലിങ്കിൽ പോയാൽ നിങ്ങൾക്ക് ആ ക്ലാസ്സുകൾ കേൾക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഈ ചോദ്യത്തിൻ്റെ ഉത്തരത്തിലേക്ക് പോവാം. Respected principal, teachers and my dear friends, a warm good morning to one and all.
ഇതാണ് ഇപ്പോൾ നമ്മൾ പറഞ്ഞ സല്യൂട്ടേഷൻ എന്ന് പറയുന്നത്. ഇതിനെ സല്യൂട്ടേഷൻ എന്ന് വേണമെങ്കിൽ പറയാം. "Well begun is half done, said Aristotle once, and that comes to my mind when I think of any public examination. I am very happy to be here on this occasion to talk to you on how to be ready for your SSLC examination. ഇതാണ് ഇൻട്രൊഡക്ഷൻ എന്ന് പറയുന്ന ഭാഗം. അതിന് ഞാൻ കളേർഡ് ആയിട്ടുണ്ട്, ഗ്രീൻ കളറിൽ കൊടുത്തിരിക്കുന്നത്. ഈ ആൻസറിൻ്റെ ഗ്രീൻ കളറിൽ വരുന്ന ഭാഗങ്ങളൊക്കെ നിങ്ങൾക്ക് ഒരു കോമൺ സ്വഭാവമുള്ളതാണ്, അല്ലെങ്കിൽ ഇത്തരത്തിലൊക്കെ സ്റ്റാർട്ട് ചെയ്യാം. ഇതിൽ ചില സെൻറ്റൻസുകളൊക്കെ നിങ്ങൾക്ക് അതേപടി ഉപയോഗിക്കാം എന്നുള്ളതൊക്കെ ഉദ്ദേശിച്ചിട്ടാണ് ഇങ്ങനെ ഗ്രീൻ കളറിൽ കൊടുത്തിട്ടുള്ളത്. Well begun is half done. നന്നായി തുടങ്ങിയാൽ തന്നെ പകുതി കഴിഞ്ഞു എന്നാണ്. സ്റ്റാർട്ടിങ് നന്നായാൽ പകുതി ജോലി കഴിഞ്ഞു എന്ന് അരിസ്റ്റോട്ടിൽ ഒരിക്കൽ പറയുകയുണ്ടായി. അതാണ് എൻ്റെ മനസ്സിലേക്ക് വരുന്നത്. എന്ന് പറഞ്ഞാൽ പരീക്ഷ നന്നായി തുടങ്ങിക്കഴിഞ്ഞാൽ തന്നെ പകുതി കഴിഞ്ഞു, പരീക്ഷയ്ക്ക് നന്നായി പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ പകുതി കഴിഞ്ഞു. And that comes to my mind when I think of any public examination. I am very happy to be here on this occasion to talk to you on how to be ready for your SLC examination. എങ്ങനെ നിങ്ങളുടെ പരീക്ഷയ്ക്ക് തയ്യാറെടുക്കാം എന്നുള്ളതിനെക്കുറിച്ചുള്ള ടോപ്പിക്കിനെ കുറിച്ച് സംസാരിക്കാൻ എനിക്കിവിടെ കിട്ടിയ അവസരത്തിൽ ഞാൻ വളരെയധികം സന്തുഷ്ടനാണ്. It is very important that all of you are in a crucial period of your school life. നിങ്ങളുടെ സ്കൂൾ ജീവിതത്തിലെ വളരെ ക്രൂഷ്യലായിട്ടുള്ള നിർണായകമായ സമയത്തിലൂടെയാണ് നിങ്ങൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. Class 10 is the culmination of high school education and it is also a permanent record of our academic excellence in school. School ജീവിതത്തിലെ നിങ്ങളുടെ അക്കാഡമിക് പെർഫോമൻസിൻ്റെ ഒരു എന്നേക്കുമായിട്ടുള്ള രേഖപ്പെടുത്തലാണ് യഥാർത്ഥത്തിൽ നിങ്ങളുടെ 10-ാം ക്ലാസ് എക്സാം എന്ന് പറയുന്നത്. The result of your SLC examination will decide your future. നിങ്ങളുടെ ഭാവി നിർണ്ണയിക്കാൻ പോകുന്ന റിസൾട്ടാണ് ഈ പരീക്ഷയുടേത്. So it is very important to plan your studies early. നിങ്ങളുടെ പഠനം നേരത്തെ തന്നെ വളരെ കൃത്യമായി ആസൂത്രണം ചെയ്യേണ്ടതുണ്ട്. And work hard to achieve a good result. നല്ല റിസൾട്ട് നേടിയെടുക്കാൻ കഠിനാധ്വാനം ചെയ്യുകയും വേണം. As Dr. APJ Abdul Kalam says, all of us are born with potential and if you realise it, we will be self confident. നമ്മളെല്ലാവരും ജനിച്ചിരിക്കുന്നത് ഏതെങ്കിലും ഒരു തരത്തിലുള്ള ശേഷി, കഴിവുമായിട്ടാണ്. ആണ് നമ്മൾ ആ ഒരു കഴിവ് റിയലൈസ് ചെയ്ത് മനസ്സിലാക്കിയെടുത്ത് അതിനനുസരിച്ച് പ്രവർത്തിക്കുകയാണെന്നുണ്ടെങ്കിൽ we will be self confident. നമുക്ക് ആത്മവിശ്വാസം ഉണ്ടാവും. We must put heart and soul and full dedication to achieve our goal. നമ്മളെ ലക്ഷ്യം നേടിയെടുക്കാൻ വേണ്ടി നമ്മൾ നമ്മളുടെ ഹൃദയവും ആത്മാവും നമ്മളുടെ മുഴുവൻ ആത്മാർത്ഥതയും സമർപ്പിച്ചേ പറ്റൂ. The ignited mind of the youth is the most powerful resource on the earth and we should contribute this power to the development of the society. നമ്മളുടെ ഈ ignited mind of the youth, യുവതയുടെ ഇഗ്നൈറ്റഡ് മൈൻഡാണ് എന്ത് ഏറ്റവും ശക്തമായിട്ടുള്ള വിഭവം എന്ന് പറയുന്നത് ഈ ഭൂമിയിൽ. പിന്നെ അത് നമ്മൾ നമ്മളുടെ കഴിവ്, നമ്മളുടെ ശക്തി നമ്മൾ കോൺട്രിബ്യൂട്ട് ചെയ്യണം. നമ്മൾ അത് സമൂഹത്തിൻ്റെ, നമ്മുടെ രാജ്യത്തിൻ്റെ നന്മക്കായിട്ട് ഉപയോഗപ്പെടുത്തണം. An excellent result in SLC examination is going to be the powerful wings for you to fly higher. SSLC എക്സാമിനേഷനിൽ നിങ്ങളുടെ ഏറ്റവും നല്ലൊരു റിസൾട്ട് എന്ന് പറയുന്നതാണ് നിങ്ങൾക്ക് ഏറ്റവും ശക്തമായ ചിറകുകൾ, ടു ഫ്ലൈ ഹയർ, ഉന്നതിയിലേക്ക് പറക്കാൻ, and higher in your education career, നിങ്ങളുടെ വിദ്യാഭ്യാസ ജീവിതത്തിലും, and later in your whole life, നിങ്ങളുടെ മുഴുവൻ ജീവിതത്തിലും മരണം വരെയുള്ള നിങ്ങളുടെ ജീവിതത്തിലെ ഉന്നതിയിലേക്ക് പറക്കാനുള്ള ശക്തമായ ചിറകുകളാണ് നിങ്ങളുടെ SLC എക്സാമിനേഷൻ്റെ നല്ല ഒരു റിസൾട്ട് എന്ന് പറയുന്നത്. So give first priority to your study. നിങ്ങളുടെ പഠനത്തിന് അതുകൊണ്ട് തന്നെ നിങ്ങൾ മുൻഗണന കൊടുക്കണം. And come out with a stunning result. മറ്റുള്ളവരെയൊക്കെ ഞെട്ടിപ്പിക്കുന്ന തരത്തിലുള്ള നല്ലൊരു റിസൾട്ട് നിങ്ങൾക്ക് ഉണ്ടാവണം. അതിനുവേണ്ടി നിങ്ങൾ പ്രയത്നിക്കണം. I would like to conclude my words by wishing you all the best. നിങ്ങൾക്ക് എല്ലാവർക്കും നന്മ നേർന്നുകൊണ്ട്, നല്ലത് നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കട്ടെ. Thank you. ഇനി ഇതിലെ മറ്റൊരു ചോദ്യമാണ് ഇമെയിൽ തയ്യാറാക്കാനുള്ളത്, ACTIVITY 3. ഇമെയിലിൻ്റെ കാര്യം പറയുമ്പോഴും നമ്മൾ how to write email എന്നുള്ളത് PLUS ONE improvement എക്സാമിന് വിദ്യാർത്ഥികൾക്ക് വേണ്ടി തയ്യാറാക്കിയിട്ടുണ്ട്. അതിലും ഈ പറഞ്ഞ പോലെ വളരെ വിശദമായിട്ട് എങ്ങനെയാണ് ഒരു ഇമെയിൽ തയ്യാറാക്കേണ്ടത്, അത് എന്താണ് ഇമെയിൽ, എങ്ങനെയാണ് ഇമെയിൽ ID create ചെയ്യുന്നത്, അല്ലെങ്കിൽ അത് എവിടെയൊക്കെ എങ്ങനെയൊക്കെ എഴുതണം, സെൻഡറുടെ അഡ്രസ്സ് ഇമെയിൽ ID എവിടെ എഴുതണം, എങ്ങനെ അവസാനിപ്പിക്കണം, അതിലും ഉപയോഗിക്കാവുന്ന കോമൺ പാറ്റേൺസ്. ഒരു ഇമെയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ലെറ്റർ, നമ്മൾ ലെറ്റർ പേപ്പറിൽ ആണ് എഴുതുന്നതെങ്കിൽ ഇമെയിൽ നമ്മൾ ഇലക്ട്രോണിക് മെയിലാണ്, ഓൺലൈനായിട്ട് മൊബൈൽ ഉപയോഗിച്ചോ അല്ലെങ്കിൽ കമ്പ്യൂട്ടർ, ലാപ്ടോപ്പ് എന്തെങ്കിലും സോഴ്സുകളിലൂടെ ഇൻ്റർനെറ്റിൻ്റെ സഹായത്തോടു കൂടി അയക്കുന്ന കത്തിടപാടാണ് ഇലക്ട്രോണിക് മെയിൽ, ഇമെയിൽ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെയും വിശദമായ analysis നമ്മളുടെ കഴിഞ്ഞ ഒരു ക്ലാസ്സിൽ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ ഈ ക്ലാസ് കേട്ട ശേഷം അതിനെക്കുറിച്ച് വിശദമായി മനസ്സിലാക്കുന്നതിന് വേണ്ടി നിങ്ങൾ ആ ക്ലാസ് കൂടി കേൾക്കുക. സാമ്പിൾ ആൻസേഴ്സ്, അതിലുപയോഗിക്കാവുന്ന കോമൺ എക്സ്പ്രഷൻസ്, ഉപയോഗിക്കാവുന്ന സെൻറ്റൻസുകൾ, അതിൻ്റെ ലേ ഔട്ട് ഫോർമാറ്റ് എന്തായിരിക്കണം, ഇത്തരം കാര്യങ്ങളൊക്കെ അതിൽ പറയുന്നുണ്ട്. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്തരം കോമൺ ഡിസ്കോഴ്സുകളുടെയൊക്കെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഫോർമാറ്റ് കീപ്പ് ചെയ്യുമ്പോഴാണ് നിങ്ങൾക്ക് അതിനൊരു മാർക്ക്, മിനിമം ഒരു മാർക്കെങ്കിലും നിങ്ങൾ അതിൻ്റെ ഫോർമാറ്റ് കീപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള ഏത് ക്വസ്റ്റ്യൻസും നിങ്ങൾക്ക് ഷുവറായിട്ടും ലഭിക്കും. അപ്പോൾ നമുക്ക് ഇവിടുത്തെ question എന്താണെന്ന് നോക്കാം. You get inspired by Dr APJ Abdul Kalam's message and decide to communicate your thoughts and ideas to your friend who is studying abroad. വിദേശത്ത് പഠിക്കുന്ന നിങ്ങളുടെ സുഹൃത്തിന് ഡോക്ടർ APJ Abdul കലാമിൻ്റെ ഈ മെസ്സേജ് കൈമാറണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ട്. കാരണം APJ Abdul കലാമിൻ്റെ പ്രസംഗം കേട്ട് നിങ്ങൾ തന്നെ ഒരു ഇൻസ്പയർഡ് ആയിട്ടിരിക്കുകയാണ്. Draft an email to your friend, ആ ഒരു ഇമെയിൽ തയ്യാറാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഒരു ഇമെയിൽ തയ്യാറാക്കുമ്പോൾ അതിലെന്തൊക്കെ വേണം എന്നുള്ളതാണ് ഇവിടെ steps for preparing an email എന്ന് പറഞ്ഞ ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെയൊക്കെ വിശദമായ ചർച്ച ഞാൻ നേരത്തെ പറഞ്ഞ വീഡിയോയിലുണ്ട്, അത് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, ആവർത്തനം ഒഴിവാക്കുന്നതിന് വേണ്ടിയാണ്. Write email ID of addressee, ആർക്കാണോ ഇമെയിൽ അയക്കുന്നത് അയാളുടെ ഇമെയിൽ ID എഴുതണം. പിന്നെ നമ്മൾ ഏതൊരു ലെറ്ററിലും സബ്ജക്റ്റ് എഴുതാറുണ്ട് എന്നതുപോലെ ഇതിലും സബ്ജക്റ്റ് എഴുതണം. ഇത് പേഴ്സണൽ ലെറ്റർ ആണെങ്കിലും ഫോർമൽ ഒഫീഷ്യൽ ലെറ്റർ ആണെങ്കിലും സബ്ജക്റ്റ് എഴുതണം. സാധാരണ നമ്മളൊരു പേഴ്സണൽ ലെറ്റർ എഴുതുമ്പോൾ അതിൽ സബ്ജക്റ്റ് എഴുതാറില്ല. എന്നാൽ ഇത് ഇമെയിലാകുമ്പോൾ, അത് പേഴ്സണൽ ഇമെയിലാകുമ്പോൾ അതിൽ സബ്ജക്റ്റ് എഴുതേണ്ടതുണ്ട്.
പിന്നെ start with a salutation, dear friend അല്ലെങ്കിൽ സർ എന്നൊക്കെ പറഞ്ഞിട്ടുള്ളതാണ് salutation. Write in short paragraphs, പാരഗ്രാഫുകളാക്കി തിരിക്കുക. Stick to the topic, ടോപ്പിക്കിനെ focus ചെയ്തിട്ട് തന്നെ എഴുതാൻ ശ്രമിക്കുക. യൂസ് ക്യാപിറ്റൽസ് അപ്രോപ്രിയേറ്റ്ലി, അത് ലാംഗ്വേജുമായി ബന്ധപ്പെട്ടതാണ്. പങ്ക്ച്വേഷൻ മാർക്ക് കൃത്യമായിട്ട് ഉപയോഗിക്കുക. പിന്നെ അവസാനിപ്പിക്കുമ്പോഴും ഒരു കൺക്ലൂഷൻ കൊടുക്കുക. സബ്സ്ക്രിപ്ഷൻ എന്നൊക്കെ നമ്മൾ സാധാരണ ലെറ്ററിൽ പറയാറില്ലേ, എന്നതുപോലെ തന്നെ സബ്സ്ക്രിപ്ഷൻ കൊടുക്കുക. പിന്നെ ലാസ്റ്റ് സെൻഡ് ചെയ്യുന്ന ആളുടെ ഇമെയിലും മറ്റ് അഡ്രസ്സൊക്കെ കൊടുക്കുന്നത് ഇതിൻ്റെ ഒരു പരീക്ഷ വ്യൂ പോയിന്റിൽ അതിൻ്റെ ഒരു ഫോർമാറ്റിൽ ഉൾപ്പെടുത്തുന്നത് നന്നായിരിക്കും. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ലാസ്റ്റ് എങ്ങനെ അവസാനിപ്പിക്കണം, കൺക്ലൂഡ് ചെയ്യണം എന്നുള്ളതാണ് ഇവിടെ താഴെ കൊടുത്തിരിക്കുന്നത്. For short informal emails use best regards, with regards or kind regards. ഇങ്ങനെയൊക്കെ നിങ്ങൾക്ക് ഒരു അനൗദ്യോഗിക സ്വഭാവമുള്ള ഇമെയിൽ നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ അവസാനിപ്പിക്കാം. എന്നിട്ട് യുവേഴ്സ് അഫെക്ഷനേറ്റ്ലി എന്ന് സബ്സ്ക്രിപ്ഷൻ കൊടുത്ത് വേണമെങ്കിൽ അവസാനിപ്പിക്കാം. ഫാമിലി മെമ്പറൊക്കെ ആണെങ്കിൽ, അത്രയും അടുത്ത ആളുകളൊക്കെ ആണെങ്കിൽ. ഇനി കുറച്ചുകൂടി ഫോർമൽ സ്റ്റൈലാണെന്നെങ്കിലോ, അല്ലെങ്കിൽ ഫോർമൽ ഇമെയിലാണ്, ഔദ്യോഗികമായിട്ടുള്ളൊരു കത്തിടപാടാണ്, അല്ലെങ്കിൽ ഒരു സ്ഥാപനത്തിലേക്കാണ് നിങ്ങളൊരു അപേക്ഷ അയക്കുകയാണ്, ഇങ്ങനെയൊക്കെയാണെങ്കിലോ യുവേഴ്സ് സിൻസിയർലി എന്ന് ഫ്രണ്ടിനെ അഡ്രസ്സ് ചെയ്യാം, അല്ലെങ്കിൽ യുവേഴ്സ് ഫെയ്ത്ത്ഫുള്ളി എന്ന് ഫോർമൽ ലെറ്ററിലാണ് ഒഫീഷ്യൽ ഇമെയിലൊക്കെ നിങ്ങൾക്ക് അങ്ങനെ എഴുതാം. ഇനി ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി എങ്ങനെ ഒരു ഇമെയിൽ തുടങ്ങണം, എങ്ങനെ അവസാനിപ്പിക്കണം, അതിലുപയോഗിക്കാവുന്ന കോമൺ എക്സ്പ്രഷൻസ് എന്തൊക്കെയാണ് എന്നുള്ളതിനൊക്കെ വേണ്ട ലിങ്ക് താഴെ കൊടുക്കുന്നുണ്ട്. ആ വീഡിയോ നിങ്ങൾ കണ്ടാൽ മതി. ഇനി ഇവിടെ ഉള്ളത് ഇതിൻ്റെ ഒരു മോഡൽ ആൻസറാണ്. നമ്മളുടെ ടെക്സ്റ്റിലുള്ള ക്വസ്റ്റ്യൻ്റെ ഒരു മോഡൽ ആൻസറാണ്. ആദ്യം email ID of the address, ഇത് കണ്ടല്ലോ, ഇത് സെറ്റ് ചെയ്തത് നിങ്ങൾ ശ്രദ്ധിക്കുക. To ID, subject, salutation, ഇതിൻ്റെയൊക്കെ ലേ ഔട്ട്, ഫോർമാറ്റ്, ഇതെങ്ങനെയാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്, മാർജിനിൽ നിന്ന് എങ്ങനെ വിട്ടിട്ടാണ് എഴുതിയിരിക്കുന്നത്, ഇതൊക്കെ ഒന്ന് നോക്കുക. അപ്പോൾ നിങ്ങൾ ആൻസർ ഷീറ്റിൽ നീറ്റ്നെസ് എന്ന് പറയുന്നത് വളരെ പ്രധാനമാണ്. ഇപ്പോൾ ഒരാൾ വളരെ ഭംഗിയുള്ള ഡ്രസ്സ് വൃത്തിയായിട്ട് ധരിച്ചു വന്നു, ഒരാൾ നല്ല ഭംഗിയുള്ള ഡ്രസ്സ് തന്നെയാണ്, അതൊരു അലങ്കോലപ്പെടുത്തി അല്ലെങ്കിൽ അത് ധരിക്കേണ്ട രീതിയിലല്ല ധരിച്ചിരിക്കുന്നത്. ഒരേപോലത്തെ ഡ്രസ്സാണ് രണ്ട് പേര് ധരിച്ചിരിക്കുകയാണ്. ഒരാൾ വളരെ നീറ്റായിട്ട് അത് അയൺ ചെയ്ത് സ്റ്റഡിയാക്കി നിർത്തി ബട്ടണൊക്കെ ശരിക്കിട്ട് ആണ് വന്നിരിക്കുന്നത്. മറ്റേ ആൾ ബട്ടണൊന്നും ശരിക്കും ഇട്ടിട്ടില്ല, അയൺ ചെയ്തിട്ടില്ല. സംഭവം സെയിം ഡ്രസ്സ് തന്നെ, സെയിം കോസ്റ്റിന് രണ്ടുപേർക്കും ചിലവായിട്ടുള്ളത്. ആരിലേക്കായിരിക്കും ആളുകൾക്ക് അട്രാക്ഷൻ തോന്നുക അല്ലെങ്കിൽ മതിപ്പുണ്ടായിരിക്കുക? വൃത്തിയായിട്ട് വന്ന ആളോടായിരിക്കും. എന്നതുപോലെ തന്നെയാണ് നിങ്ങളുടെ പരീക്ഷാ പേപ്പറും. പരീക്ഷാ പേപ്പറിൽ വളരെ വൃത്തിയായിട്ടും ഭംഗിയായിട്ടും പ്രസൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക. ഈ കണ്ടൻറ്റ് മോശമാണെങ്കിൽ പോലും, ഡ്രസ്സ് നല്ലതല്ലെങ്കിൽ പോലും, വില കുറഞ്ഞതാണെങ്കിൽ പോലും അത് നീറ്റായിട്ട് ധരിച്ചിട്ടുണ്ടെങ്കിൽ അത് ധരിച്ച ആളോടൊരു അട്രാക്ഷൻ ഉണ്ടാവും എന്നതുപോലെ. അപ്പോൾ ഇവിടെ ടു ID, ആരെയാണോ അഡ്രസ്സ് ചെയ്യുന്നത് അയാളുടെ ഇമെയിൽ ID ആണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ സബ്ജക്റ്റ്. അപ്പോൾ ഇവിടെ എന്താണ്, ഞാൻ വായിച്ച ഒരു മോട്ടിവേഷണൽ സ്പീച്ചിനെ കുറിച്ചാണ് എനിക്ക് നിന്നോട് പറയാനുള്ളത്. Motivational speech by Dr APJ Abdul Kalam, a must read, എന്തായാലും വായിച്ചിരിക്കേണ്ടതാണ്.
Regarding. Hi Ayanamol. അയനമോളിനെ address ചെയ്തിട്ടാണ് ഇവിടെ എഴുതുന്നത്. How are you? Hope you are fine. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖം തന്നെയല്ലേ? What about your online classes? ഇതിൻ്റെ ഓൺലൈൻ ക്ലാസ്സൊക്കെ എങ്ങനെ പോകുന്നു? Don't you regularly attend the classes? ക്ലാസ്സൊക്കെ റെഗുലറായിട്ട് അറ്റൻഡ് ചെയ്യാറില്ലേ? Nowadays it is getting more attractive and I really enjoy the classes. ഇപ്പോൾ അടുത്ത കാലത്തായിട്ട് ക്ലാസ്സൊക്കെ ഒന്നുകൂടി രസകരമായി തുടങ്ങിയിട്ടുണ്ടാവുകൊണ്ട് ഞാൻ എല്ലാ ക്ലാസ്സും ആസ്വദിക്കാറുണ്ട്. What about you? നിൻ്റെ കാര്യം എങ്ങനെയാണ്? Only God knows when will we be free from this horrible corona pandemic. ഈ കൊറോണ മഹാമാരിയിൽ നിന്ന് എന്നാണ് നമുക്ക് മോചനം കിട്ടുന്നുള്ളത് ദൈവത്തിനല്ലാതെ മറ്റാർക്കും അറിയില്ല. I am sending this mail to share the experience of reading Dr. APJ Abdul Kalam speech titled I Will Fly in my Plus One text book. എൻ്റെ PLUS ONE text ബുക്കിലെ APJ Abdul കലാമിൻ്റെ ഒരു speech ഉണ്ട് I will fly എന്നുള്ളത്. അത് വായിച്ചപ്പോൾ ഞാൻ വളരെ മോട്ടിവേറ്റഡ് ആയിട്ടാണ് നിനക്ക് ഈ കത്തെഴുതുന്നത്. I am very happy to suggest you to read this speech. ഈ speech നീ എന്തായാലും വായിക്കണം എന്ന് ഞാൻ നിന്നോട് ആവശ്യപ്പെടുകയാണ്, അല്ലെങ്കിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട് നിനക്കിത് പരിചയപ്പെടുത്തുന്നതിൽ. He shares his experience of inaugurating a program എന്ന് പറഞ്ഞ ശേഷം അവൻ വായിച്ച ആ I will fly എന്ന് പറയുന്ന സ്പീച്ചിൻ്റെ പ്രധാനപ്പെട്ട കണ്ടന്റ് ഒന്ന് തൻ്റെ സുഹൃത്തിന് പരിചയപ്പെടുത്തി കൊടുക്കുക, അതാണ് ഇവിടെ ചെയ്യുന്നത്. എന്നിട്ട് ഈ അയന മോളോട് ഇത് അയക്കുന്ന ആൾ പറയണെന്ത്? He shares his experience of inaugurating a program called Shastrayaan. അതിൽ അദ്ദേഹം പ്രധാനമായിട്ടും ഷെയർ ചെയ്യുന്നത് ശാസ്ത്രയാനം എന്ന് പറയുന്ന ഒരു പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്യാൻ പോയപ്പോഴുണ്ടായ കലാമിൻ്റെ അനുഭവമാണ്. A student asks Doctor Kalam how to get confidence in our life. ജീവിതത്തിൽ എങ്ങനെ കോൺഫിഡൻസ് നേടാം എന്നുള്ളതിനെ കുറിച്ചൊരു കുട്ടി അവിടെ കലാമിനോട് ചോദിക്കുകയുണ്ടായി. He replies with the ancient poem I Will Fly by the Persian poet Jalaluddin Rumi. Jalaluddin Rumi എന്ന പേർഷ്യൻ പോയറ്റ് രചിച്ച I will fly എന്ന് പറയുന്ന ഒരു പോയം മറുപടിയായിട്ട് ചൊല്ലിക്കൊടുത്തു. ആർക്ക്? ആ കുട്ടിക്കും അവിടെ ഉണ്ടായിരുന്ന മുഴുവൻ ഓഡിയൻസിനും. അത് വളരെ ഇൻസ്പിറേഷണലായിരുന്നു. This poem gave me new confidence and I looked into myself and found that God has created all of us with immense potential and talents. അതെനിക്ക് ശരിക്കും എനിക്ക് ഇത് വായിച്ച് എനിക്ക് പോലും ഒരു പുതിയ ആത്മവിശ്വാസം ഉണ്ടാക്കിയെടുത്തു. And I looked into myself, ഞാൻ എന്നിലേക്ക് തന്നെ ഒന്നുകൂടി ഒന്ന് ഒരു നോട്ടം നോക്കി, അല്ലെങ്കിൽ എന്നെ തന്നെ ഞാൻ ഒന്നുകൂടി ഒബ്സർവ് ചെയ്തിട്ട് ഞാൻ സ്വയം മനസ്സിലാക്കി ദൈവം എത്ര കഴിവുകൾ നമുക്കെല്ലാം തന്നിട്ടുണ്ട് എന്നുള്ളത്. We should fly high in life with confidence. ആത്മവിശ്വാസത്തോടു കൂടി നമ്മുടെ ജീവിതത്തിൽ ഉയരങ്ങളിലേക്ക് പറക്കണം. He says that everybody is unique in their own ways. അദ്ദേഹം ആ സ്പീച്ചിൽ പറയുന്നത് നമ്മൾ ഓരോരുത്തരും നമ്മുടേതായ കഴിവുകളുള്ള വ്യത്യസ്തരായിട്ടുള്ള വ്യക്തികളാണ്. No need of trying to be like others. നമ്മളാരും മറ്റുള്ളവരെ പോലെ ആവാൻ ശ്രമിക്കേണ്ടതില്ല. Our parents and teachers may compel us to be like others. നമ്മുടെ പാരൻസും ടീച്ചേഴ്സൊക്കെ നമ്മളോട് മറ്റുള്ളവരെ പോലെ ആവണം, മറ്റുള്ളവരെ പോലെ മാർക്ക് വാങ്ങണം, മറ്റുള്ളവരെ പോലെ ഡീസൻ്റായിട്ട് പെരുമാറണം എന്നൊക്കെ പറഞ്ഞ് പലതും പറയും. But we should be unique in our own way. നമ്മൾ നമ്മളെ പോലെ ആവണം.
എന്നാണ് kalam അതിലൂടെ പറയുന്നത്. We should note that all the ideas given by Doctor Kalam to the students are positive and inspiring. അതിൽ പ്രത്യേകം നോട്ട് ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, kalam അതിൽ പറയുന്ന ഓരോ ആശയങ്ങളും, കുട്ടികളോട് പറയുന്ന ഓരോ ആശയങ്ങളും വളരെ പോസിറ്റീവാണ്, വളരെ മോട്ടിവേഷനാണ്, നമുക്ക് ഊർജ്ജം നൽകുന്നതാണ്. The speech is really an inspiration to me and I suggest you to read it. നീയും ഇത് വായിക്കണം. ഇനി നമ്മളൊരു യൂഷ്വലായിട്ടുള്ള പേഴ്സണലായിട്ടുള്ള ഇമെയിൽ അല്ലേ, അപ്പോൾ അതിൻ്റേതായൊരു തരത്തിലുള്ള അവസാനിപ്പിക്കൽ, conclusion. Convey my regards to your father, mother and younger sister. Hope we meet soon. നമുക്ക് വീണ്ടും കണ്ടുമുട്ടാമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you, yours affectionately. ഇനി അതിൻ്റെ താഴെ ഇതാരാണ് അയച്ചത് എന്നുള്ളതൊന്ന് ഒരു ഇമെയിൽ ID കൂടി കൊടുക്കുക. athirajayan@gmail.com. Athira ജയനാണിത് അയച്ചിട്ടുള്ളത് എന്നുള്ളതിന് വേണ്ടി നമ്മളിപ്പോൾ സാധാരണ ഇമെയിലിൽ നമ്മൾ അയക്കുമ്പോൾ ഇത്തരത്തിൽ ഇവിടെ ഇങ്ങനെ കണ്ടോളണമെന്നൊന്നുമില്ല, പക്ഷേ നമുക്കതിൽ നോക്കിയാൽ മനസ്സിലാവും ഇതിന്ന ആളാണ് അയച്ചിട്ടുള്ളത് എന്നുള്ളതൊക്കെ. അപ്പോൾ ഇവിടെ നമ്മളുടെ പരീക്ഷ പോയിന്റ് ഓഫ് വ്യൂവിൽ, എക്സാമിനേഷൻ പോയിന്റ് ഓഫ് വ്യൂവിൽ നിങ്ങൾ ഇത്തരത്തിലുള്ള ഇമെയിൽ ID കൂടി കൊടുത്ത് അവസാനിപ്പിക്കുക. അപ്പോൾ ഇതോടുകൂടി നമ്മളുടെ I will fly എന്ന ചാപ്റ്ററിൻ്റെ ഡിസ്കഷൻ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഉപകാരപ്രദമായ നോട്ട്സ് ആണെങ്കിൽ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. channel സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല ഇതുവരെയെങ്കിൽ ഇപ്പം തന്നെ നിങ്ങൾ ആ channel സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. എൻ്റെ ക്ലാസ്സിൻ്റെ നോട്ടിഫിക്കേഷൻസ് കിട്ടണമെന്നുണ്ടെങ്കിൽ ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്യുക. Thank you.